എന്തൊരു പുളിയാ.
എന്റെ ഡ്രസ് എവിടെ? അത് ഇസ്തിരി ചെയ്തിട്ടില്ലേ? ഈ രാവിലെ തന്നെ മാങ്ങി മുറിച്ചിരിക്കുകയാണ് ഇവിടെ. എനിക്ക് ഓഫീസിൽ പോവാൻ സമയമായി.
ഞാൻ
എത്ര
പിടിത്തരാം.
എത്ര പറഞ്ഞാലും കേൾക്കില്ല.
ദാ, ഡ്രസ്സ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് ആക്സിഡന്റ് വെച്ചിട്ടുണ്ട്, ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്. നേരത്തിനും കാലത്തിനും ചെയ്തൂടെ? മുബി, എന്റെ ചെരുപ്പ് എവിടെ?
ആ, ഇതപ്പെടുത്തരാ.
എപ്പെടുത്ത് തരാ?
ഇക്ക, മറിയത്താത്താടുത്തേ,
അറിയാത്ത അടുത്ത
വീടിന്റെ അപ്പുറത്തുള്ള മറിയത്താത്താടുത്തെ കല്യാണമാണ്. ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ കുടുംബസമേതം.
അന്റെ വീടിന്റെ അടുത്തുള്ളേ?
ആ, മറ്റന്നേ കല്യാണം, നമുക്ക് നാളെ പോയാലോ?
ആ, അതിന് എന്തിന്? നിന്റെ വീടിന്റെ അടുത്തുള്ളതല്ലേ?
ഞങ്ങളൊരിക്കലും നല്ല ഫ്രണ്ട്ഷിപ്പിലാണ്.
വെച്ചിട്ട് ഈ മുള്ളിയാ തെറിച്ച സ്ഥലത്തൊക്കെയൊക്കെ കല്യാണത്തിന് ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി പോകേണ്ട കാര്യം എന്താ ഉള്ളത്? ഇതിന് പെട്രോൾ തന്നെ അടിക്കണം വണ്ടി ഇവിടുന്നാണ് പോകണമെങ്കിൽ.
കല്യാണത്തിനൊക്കെ സഹായിച്ച ആൾക്കാരാണ് അവർ.
നിന്റെ കല്യാണത്തിന് ഏ അത് ഉപ്പ സഹായിച്ചോളും കേട്ടാ.
ഉപ്പാനെ സഹായിച്ച.
അതെന്റെ ഉപ്പാനോട് സഹായിക്കാൻ പറയും. അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല. എന്താണിത്? അനങ്ങിയ കല്യാണം, ഇതിനൊക്കെ പൈസ വേണ്ടേ? ഇത് എവിടുന്നാ കിട്ടണേ? നിന്റെ അടുത്ത് കാശില്ല പെട്രോൾ അടിക്കാനൊന്നും.
ഇവിടെ വന്ന് പറഞ്ഞതല്ലേ.
ഇവിടെ ഇല്ല, എവിടെ വന്ന് പറഞ്ഞാലും ശരി, ആ കല്യാണത്തിനൊന്നും പോണ്ട. പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ. അത് പണിയില്ലേ? പണിയില്ലേ അടുക്കളയില്? എന്നാ അത് ചെയ്തോ പോയിട്ട് ട്ടാ. കല്യാണം പോ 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 പോ. കല്യാണം കളിയാട്ട.
നിങ്ങൾ അറിഞ്ഞില്ലേ?
ഞാൻ എന്തിനാ ഇറങ്ങണ? ഇറങ്ങിക്കോ. പിന്നെ ഒരു കാര്യം, ഞാൻ തിരിച്ചു വരുമ്പോ ഒരുങ്ങി റെഡി ആയിട്ട് ഇവിടെ നിന്നോളണം. പിന്നെ ഞാൻ വന്നതിന്റെ ശേഷമുള്ള ആ കുളിക്കലും ഒരുങ്ങാൻ നിൽക്കലും നിൽക്കണ്ട. പിന്നെ ഞാൻ എടുക്കാതെ കൊണ്ട് പോകൂട്ടാ. പിന്നെ ഉപ്പ ആങ്ങളെ ആരച്ച കൊടുന്നാക്കേണ്ടി വരും.
ഉപ്പ പറഞ്ഞു കേട്ടു.
കേട്ടില്ലേ? ആ, എന്നാ ചെയ്തോ.
കാണണമെന്ന് പറഞ്ഞിരുന്നു ഉപ്പ.
ഉപ്പാക്ക് പിന്നെ അങ്ങോട്ട് വരാൻ പറയും കാണാൻ. ഈ അടച്ചേ.
മുബി,
ആ.
എനിക്ക് കുളിക്കാൻ വെള്ളം ചൂടാക്കിയ.
ആ, ബാത്റൂമിൽ വെച്ചിട്ടുണ്ട്.
അപ്പൊ അവിടെ വെച്ചിട്ട് ഇപ്പൊ അന്ന് പറഞ്ഞൂടെ? അപ്പൊ വെള്ളം ചൂടാറിയിട്ടുണ്ടാവില്ലേ?
ഇതിപ്പോ വെച്ചിട്ടേ ഉള്ളൂ.
ഒരു കാര്യം വൃത്തിക്ക് ചെയ്യരുതിട്ടാ. എന്തിങ്ങനെ? ഹേയ്, എത്ര പറഞ്ഞാലും മനസ്സിലാവും. ഇങ്ങനെ ഒരു ദുരിതത്തിനെയാണ് തലയിൽ വെച്ച് കിട്ടി.
പടച്ചോനെ. ഹലോ പാ, ഹലോ.
ആ മോളെ.
ആ, ഇപ്പൊ എവിടെ നിങ്ങള്?
എന്താ മോളെ? ഏ?
നിങ്ങളെവിടെയാണ്?
ഞാനതാ അങ്ങാടിക്ക് വന്നിക്ക്.
അപ്പാ,
ആ.
നിങ്ങൾ വന്ന് കൊണ്ടുപോ. എനിക്കിവിടെ നിക്കണ്ടപ്പാ.
എന്താ മോളെ?
എനിക്ക് പറ്റണില്ലപ്പാ.
എന്ത് പറ്റി?
അവൾക്ക് എപ്പോഴും എന്നോട് ചൂടാവാനേ ഉള്ളൂ. ഒരു സ്നേഹത്തിലുള്ള വർത്താനം പോലും പറയൂല. എന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂലപ്പാ. എനിക്ക് ഇവിടെ നിക്കണ്ടപ്പാ. എനിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണോ
എന്താ എന്റെ മോളെ?
ഇപ്പ?
ഇത്ര കഷ്ടപ്പെട്ട് എന്നെ അങ്ങ് കെട്ടിച്ചല്ലേ, ഇനി എന്റെ താഴെ രണ്ടെണ്ണല്ലേ മോളെ, അതിച്ച് മനസ്സിലാക്കണ്ടേ?
അത് വിചാരിച്ചിട്ടാപ്പാ ഞാൻ ഈ 3 മാസം പിടിച്ചു നിന്നത്. ഇയാള് ഭയങ്കര പ്രശ്ന. എന്നെ കൊണ്ട് കൂട്ടിയാ കൂടൂലപ്പാ.
എന്റെ കുട്ടി ഒന്നും കൂടി നോക്ക്. എന്നാ ഇപ്പൊ അതിന്റെ താഴെ ഉള്ളവരോട് നോക്കി നോക്ക്. എനിക്ക് അറിഞ്ഞൂടെ കുഞ്ഞുമാടെ മക്കൾ രണ്ടെണ്ണം ഇരിക്കണ അവിടെ? അവരെ അവസ്ഥ തന്നെ നിങ്ങത്തൊക്കെ തന്നെയല്ലേ? ആ പെണ്ണ് പിടിച്ചു നിൽക്കുന്നില്ലേ? പിന്നെ ഒന്ന് നിങ്ങളൊന്ന് രണ്ടാളും സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളാണെങ്കിൽ ഒന്ന് തുറന്ന് സംസാരിച്ചു നോക്കും മോളെ.
അതിനിപ്പ ഞാൻ എങ്ങനെ വേണേലും അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാ. പക്ഷെ പുള്ളി ഒന്നിനും അടുക്കൂല. ഒന്ന് നല്ല പോലെ മുണ്ടൂല.
അത് ശരിയാവും, ക്ഷമിക്ക്, ശരിയാവും ട്ടാ. പാടെ മോളല്ലേ, പാടെ അവസ്ഥ ഭയങ്കര മോശമല്ലേ? എനിക്ക് അറിഞ്ഞൂടൊക്കെ കാര്യങ്ങളൊക്കെ. ഏഹ് ഇജ്ജ് എന്താ ഒന്നും മിണ്ടാത്തത്?
ശരി. ശരി, ഇപ്പടെ ഇഷ്ടം പോലെ ആയിക്കോട്ടെ. പക്ഷെ
ആ ഒരു കുഴപ്പം വരില്ല മോളെ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. രണ്ടാളൊന്ന് തുറന്ന് സംസാരിക്കാൻ നോക്കാദ്യം. ഹലോ മോളെ.
ഉം,
മോളെ, ഒരു കുടുംബമാകുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഉം,
അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്ക്.
ഉം.
മോനെ എടുത്ത് ചാട്ടല്ലേ, അത് ശരിയാവും ട്ടാ.
ശരിപ്പാ, എന്റെ അപ്പ പറഞ്ഞ പോലെ ഞാനിവിടെ അനുസരിച്ച് താമസിച്ചോളാം.
അപ്പൊ 2 ദിവസം കഴിഞ്ഞാലേ അങ്ങോട്ട് വരാം.
പക്ഷെ ഉം, ഉം.
ട്ടാ.
ഇപ്പ
ആ.
നിങ്ങൾ എന്റെ അമ്മാനെ ചീത്ത പറഞ്ഞൊന്നും കണ്ടിട്ടില്ലല്ലോ, അടിക്കണ കണ്ടില്ലല്ലോ.
എല്ലാരും ഇപ്പൊ അതുപോലെ ആവില്ലല്ലോ. ആ ഉമ്മാടെ മോളല്ലേ ഈ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മ ട്ടാ.
ശരിപ്പ.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
മുബി, എന്റെ ഫോൺ ഇവിടുത്തെ ആരെടുത്ത്?
അത് വരുന്നു.
ഇപ്പൊ കൊണ്ടുപോയി ഫോൺ.